എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിലവിളക്ക് കൊളുത്തുന്ന രീതിയെക്കുറിച്ചാണ്. എല്ലാവരും ദിവസവും നിലവിളക്ക് കൊളുത്താറുണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ തീരാറില്ല. എല്ലാ വീടുകളിലും രണ്ടു നേരം പ്രാർത്ഥന ഉണ്ടാകുന്നത് അവിടെയുള്ള ആൾക്കാർക്കും ആ വീടിന് തന്നെയും ഐശ്വര്യമാണ്. അതുപോലെ രണ്ടു നേരം നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കും. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, രണ്ടു നേരം വിളക്ക് വെച്ച് പതിവായാൽ എപ്പോഴെങ്കിലും കുറച്ച് ദിവസം അത് മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന്. ഒരിക്കലുമില്ല. ഇപ്പോൾ പഴയ പോലെ ഒരു വീട്ടിൽ ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല. ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ചിലപ്പോൾ വിളക്ക് വെക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പഴയ പോലെ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി തുടങ്ങാം. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിളക്ക് കൊളുത്തുന്ന സ്ഥലം തുടച്ച് വൃത്തിയാക്കുക. നിലവിളക്ക് ഒരിക്കലും വെറും നിലത്ത് വെക്കരുത്. അതിനായി ഒരു തളിക ഉപയോഗിക്കാം. വിളക്ക് കൊളുത്തുമ്പോൾ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തുക. നനഞ്ഞ തോർത്ത് തലയിൽ കെട്ടി വിളക്ക് കൊളുത്തരുത്. എത്ര തിരിയിടണം എന്ന് ചോദിച്ചാൽ 2 തിരിയോ 5 തിരിയോ ഇട്ട് വിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമം. 5 തിരി സർവൈശ്വര്യമാണ്. നിലവിളക്ക് തെളിയിക്കാൻ ഏറ്റവും നല്ലത് എള്ളെണ്ണയാണ്. വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. നെയ്യും നല്ലത് തന്നെയാണ്. വിശേഷ ദിവസങ്ങളിൽ നെയ്യ് ഉപയോഗിക്കുന്നത് ഐശ്വര്യമാണ്. വിളക്കെണ്ണ എന്ന ഒരു തരം എണ്ണയുണ്ട്, അത് നല്ലതല്ല, അത് ഉപയോഗിക്കരുത്. വിളക്കെണ്ണയെക്കുറിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. 5 തിരിയിടുമ്പോൾ ഏതൊക്കെ ദിക്കിലാണ് 5 തിരികൾ വരേണ്ടത് എന്ന് പറയാം. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, ഈ 4 ദിക്കിലേക്കും പിന്നെ വടക്ക് കിഴക്ക് ദിക്ക്, കുബേര ദിക്ക് എന്നും അറിയപ്പെടുന്ന ഈ ദിക്കിലാണ് അഞ്ചാമത്തെ തിരി. നിലവിളക്ക് ഇടയ്ക്കിടെ ക്ലീൻ ചെയ്യുന്നത് ആ ജോലി നമുക്ക് എളുപ്പമാക്കും. രാവിലെ നിലവിളക്ക് കൊളുത്തി ബാക്കിയായ തിരി അന്ന് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താൻ ഉപയോഗിക്കാം. പിറ്റേ ദിവസം തീർച്ചയായും തിരി മാറ്റിയിടേണ്ടതാണ്. മാറ്റുന്ന തിരി വലിച്ചെറിയരുത്. അത് നമ്മുടെ വീടിൻ്റെ അടുപ്പിൽ തന്നെ കത്തിച്ച് കളയാവുന്നതാണ്. വിളക്ക് വയ്ക്കുമ്പോൾ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളവും കുറച്ച് പൂവും വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഒരു വീട്ടിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നന്ദി, ശുഭദിനം.